ഇതുണ്ടോ കൂട്ടുകാരെ, ഞാനൊരു ചെറിയ പാനൽ ഇങ്ങനെ വെച്ചപ്പോൾ ആദ്യം ഒരു കൊല്ലം മുമ്പൊരു കൊച്ചെന്നോട് ചോദിച്ചില്ല, പത്ത് പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സ് കാണും, മുഴുവൻ വെളിച്ചവും സോളാറിലാണോ എന്ന്. അന്ന് ഒരു ചെറിയ പരീക്ഷണം, ഒന്ന് രണ്ട് ബൾബ് കത്തിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതിൽ ഞാൻ ചിന്തിക്കാതെ ആലോചിക്കാതെ പോയ കാര്യങ്ങളുണ്ട്, ശരിക്കും പഠിക്കാതെ പോയത്. ഈ പാനൽ ചെറുതായിരുന്നാലും അതിന് മേടിക്കുന്ന ബാറ്ററിയും ഇൻവെർട്ടറും. അപ്പോൾ അന്ന് ഞാൻ ഇൻവെർട്ടർ മേടിച്ചിട്ടില്ല, അതിൻ്റെ മിനി കൺവെർട്ടറാണ് വാങ്ങിയത്, ചെറിയ ബാറ്ററിയും വാങ്ങി. അതൊക്കെ എനിക്ക് വലിയ നഷ്ടമായിപ്പോയി. പിന്നീട് ഞാൻ വലിയ പാനലൊക്കെ മേടിച്ച് സെറ്റ് ചെയ്തപ്പോഴേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പം വീട്ടിലെ മുഴുവൻ വെളിച്ചവും ഫാനുമൊക്കെ പാനലിലാണ് വർക്ക് ചെയ്യുന്നത്, സോളാർ പാനലിലാണ്. പകൽ മുഴുവൻ നമുക്കത് നടക്കും. രാത്രി ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഫുള്ള് ഒരു കുഴപ്പമില്ലാതെ വർക്ക് ചെയ്തോളും. ഫ്രിഡ്ജ് ഓണാക്കി വെച്ചിരുന്നാൽ മഴക്കാറൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു മൂന്ന് മണി നാല് മണി വരെയൊക്കെ കിട്ടും രാത്രിയിൽ. ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറിൽ താഴെയുള്ള ബാറ്ററിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് ബാറ്ററി എന്ന് പറയുന്നത് ഞാൻ സ്വന്തം ലിഥിയം ബാറ്ററി മേടിച്ച് ചെയ്തതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയ ലെഡ് ആസിഡ് ബാറ്ററിയും ഉണ്ട്, അതും ഇതേ കൂട്ടി കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ പാനൽ വെച്ചപ്പോൾ ആ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയതൊക്കെ എനിക്ക് നഷ്ടമായി പോയി. അതൊരു നഷ്ടം വന്നു, കുറേ നഷ്ടം. അങ്ങനെ ആദ്യം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചിന്തിച്ച് പഠിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നഷ്ടമില്ലാത്തൊരു കേസാണ്. ഒരു കൊല്ലം കൊണ്ടൊന്നും ഇല്ലേലും നമുക്ക് കറണ്ട് പോകുമ്പോൾ കറണ്ട് ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നാനൂറ്റി അറുപത്തഞ്ച് വോൾട്ടോളം ഉണ്ട് പാനൽ. അപ്പോൾ ആ പാനൽ മതി നമുക്ക് പകലും രാത്രിയിലൊക്കെ ഉപയോഗിക്കാൻ. നല്ല വെയിലൊക്കെയുള്ള വൈകുന്നേരം വരെ വെയിൽ കിട്ടുവാണെങ്കിൽ അത് നമുക്ക് നേരെ ഫുള്ളായിട്ടും രാത്രിയിലും ബാറ്ററി ബാക്കപ്പ് കിട്ടും. വെയിൽ കുറയുന്ന ദിവസം നേരത്തെ ബാറ്ററിയിൽ നിന്ന് എടുക്കാൻ തുടങ്ങുന്നതുകൊണ്ടാണ് ഈ രാത്രി ഒരു പകുതിയൊക്കെ ആകുമ്പോഴേക്കും തീർന്നു പോകുന്ന കറണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററിയിലേക്ക് ബാറ്ററിയിൽ നിന്നും കറണ്ടിലേക്ക് മാറും. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നല്ലോ, അതിൽ നഷ്ടം വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻവെർട്ടർ വാങ്ങിയപ്പോഴത്തെ ഒരു പോരായ്മ. ഇൻവെർട്ടർ നമ്മൾ നോക്കി വാങ്ങണം. പാനലിൽ ചെയ്തു വച്ചിരിക്കുന്നത് പാനലിൽ മാത്രമേ ചാർജ് ആവാവുള്ളൂ. അല്ലാതെ ചാർജ് കറണ്ടിലേക്ക് പോകുമ്പോൾ കറണ്ടിൽ നിന്ന് നേരെ ഇൻവെർട്ടറിലേക്ക് ചാർജായി കൈ ശേഷം അതിനെയാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം വെളുക്കുമ്പോഴേക്കും വെയിൽ വരുമ്പോഴേക്കും നമ്മുടെ ബാറ്ററി ഫുള്ളായിരിക്കും. അപ്പോൾ വെയിൽ കൊണ്ട് നമുക്ക് പാനൽ കൊണ്ട് ഉപയോഗമില്ലാതെ വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇൻവെർട്ടർ ആയിരിക്കണം വാങ്ങേണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളാദ്യം മേടിക്കുമ്പോൾ തന്നെ ഈ ചെറിയ ഇൻവെർട്ടറുകളും ചെറിയ ബാറ്ററികളൊക്കെ മേടിക്കാതെ കണ്ടിട്ട് പരമാവധി ബാറ്ററി പിന്നെ നമുക്ക് കൂട്ടി മേടിക്കാം, കൂട്ടി ചെയ്യാം സ്വന്തം ചെയ്യുന്നതായതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഡബിൾ മേടിച്ചാൽ മതിയല്ലോ. അത് അപ്പോൾ അതിൻ്റേതായ ഒരു ബാറ്ററിയൊക്കെ നൂറിൻ്റെയോ നൂറ്റമ്പതിൻ്റെയോ ഒക്കെ മേടിച്ചാലും നമുക്കതിന് നഷ്ടമൊന്നും വരികയില്ല. നമുക്കത് പാനൽ കൂട്ടി കൂട്ടി പാനൽ ചെറുതായിരുന്നാലും ആദ്യം മേടിക്കുന്നത് കുഴപ്പമില്ല. അതിന് മൊത്തം കാശ് മുടക്കാനില്ലേലും അത് പിന്നെ കാശുണ്ടാകുന്നതിനനുസരിച്ച് ചെയ്താൽ മതി. ഞാനിവിടെ മേടിച്ചത് അമ്പതിൻ്റെ ഒരെണ്ണം മേടിച്ചു, പിന്നെ ഒരു അമ്പതിൻ്റെ വീണ്ടും മേടിച്ചു, അത് കഴിഞ്ഞൊരു മുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെ കൂടെ മേടിച്ചു. അങ്ങനെയാണ് നാനൂറ്റി അറുപത്തഞ്ചാക്കി വെച്ചേക്കുന്നത്, മുന്നൂറ്റി നാൽപ്പത്തഞ്ചായിട്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ നാനൂറ്റി അറുപത്തഞ്ചാക്കി വെച്ചേക്കുന്നത്. ഫുള്ളായിട്ട് നമുക്ക് വെട്ടം കിട്ടും രാത്രിയിൽ നമ്മളുടെ ബാറ്ററി ബാക്കപ്പുള്ള ബാറ്ററി മേടിച്ചാലെന്നുള്ളത്, അതിനുള്ള ഇൻവെർട്ടർ മേടിച്ചാലെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഇപ്പം ഫുള്ളും വെട്ടവും ഇതിൽ തന്നെ വേണം, ഇതിൽ തന്നെ നടക്കും നമുക്ക് കറണ്ട്. എന്നാലും കറണ്ട് കാശ് കൊടുക്കണം കേട്ടോ. കറണ്ട് കാശെന്ന് പറയുന്നത് അതിൻ്റെ മീറ്റർ വാടകയുണ്ട്, ഡ്യൂട്ടി ഉണ്ട്, ഇങ്ങനെ ചില കാശുകൾ നമ്മളതിന് സ്ഥിരമായിട്ടും കൊടുക്കണം. പിന്നെ മഴക്കാലമൊക്കെയാണ് മഴക്കാലമൊക്കെയാണ് വെയിൽ വെയിലൊക്കെ താമസിച്ചാൽ വരുന്നതെങ്കിലൊക്കെ നേരത്തെ വെയിൽ പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉൽപ്പാദനം കുറയുന്നുണ്ടല്ലോ. അപ്പം നേരത്തെ ബാറ്ററിയിൽ നിന്നൊക്കെ കറണ്ട് എടുക്കാൻ തുടങ്ങുന്നതുകൊണ്ട് നമുക്കത് രാത്രി ചിലപ്പോഴൊക്കെ കറണ്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇങ്ങനെയാണിപ്പോൾ ചെയ്യുന്നത്. കറണ്ടിലേക്കുള്ള പ്ലഗ് നേരിട്ട് കൊടുക്കുന്ന പ്ലഗ് ഞാൻ ഊരി വെച്ചിരിക്കുന്നു. ബാറ്ററി ഇൻവെർട്ടറും കറണ്ടുമായിട്ട് കൊടുക്കുന്നത് ഊരി വെച്ചേക്കുവാണ്, അത് കുത്താറില്ല. പിന്നെ കറണ്ട് പോവുകയാണെന്ന് ബാറ്ററി തീർന്നു പോകുകയെന്നുള്ള ബീപ്പ് ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ എണീറ്റ് ഊരും. ആ മറ്റേ ഇൻവെർട്ടറിൽ നിന്നുള്ള ആ പ്ലഗ് കണക്ഷൻ ഊരിയെടുത്തിട്ട് നമ്മൾ ഇൻവെർട്ടറിലേക്ക് ഔട്ട്പുട്ട് കൊടുക്കുന്ന ഒരു കണക്ഷനുണ്ടല്ലോ, ആ പ്ലഗ് അങ്ങ് ഊരി എടുത്ത് കറണ്ടിലേക്കുള്ളത് കുത്തി കൊടുത്താൽ മതി. അത്രയേ അതിൻ്റെ ഒരു വിഷയമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുകയല്ലെന്ന് മാത്രം. ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന ഇൻവെർട്ടർ ആയിരിക്കണം വാങ്ങുന്നത്. അതായത് സോളാറിൽ നിന്ന് മാത്രം ചാർജ് ചെയ്യാൻ കഴിയുന്ന, ഓണാക്കി വെക്കാൻ കഴിയുന്നതായിരിക്കണം മേടിക്കുക. രണ്ടിനും ഉണ്ട് അതിന്. കറണ്ടിലേക്കും കൊടുക്കാം, ഗ്രിഡിലേക്കും കൊടുക്കാം, മറ്റേ സോളാറിലേക്കും കൊടുക്കാം. സോളാറിൽ മാത്രം എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഓണാക്കി വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. അങ്ങനത്തെ ഒരു ഇൻവെർട്ടറാണ് വാങ്ങേണ്ടതെന്ന് മാത്രം. അപ്പോൾ ഇതൊരു നഷ്ടക്കച്ചവടമല്ല. പിന്നെ ആലോചിക്കാതെ ഞാൻ ചെയ്ത പോലെയൊക്കെ പോയാൽ ഒരു നഷ്ടക്കച്ചവടം ഉണ്ടാവും. അതായിരിക്കും പറ്റി കുറച്ച് കാശ് പോയി. അത് രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടായതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ലെന്ന് മാത്രം. ഒറ്റ കൊല്ലം കൊണ്ടല്ലല്ലോ, കുറേശ്ശെ കുറേശ്ശെ ആണത് ഓരോന്ന് ചെയ്ത് വെച്ചത്. അതുകൊണ്ടെനിക്ക് ആ നഷ്ടം ഞാൻ അറിയുന്നില്ലെന്ന് മാത്രം. പൈസ മുടക്കും വന്നില്ല. പിന്നെ ലോണെടുത്താണേലും ചെയ്താലും ഇത് ലാഭമൊന്നുമില്ലേലും അതിൽ നിന്ന് ഈ കിട്ടുന്നത് അടയ്ക്കേണ്ടത് നമുക്ക് ലോൺ അടയ്ക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുള്ളതല്ല. എനിക്ക് പിന്നെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ ലോൺ എടുത്താൽ പിന്നെ ഇത് കിട്ടിയില്ലെങ്കിൽ അടയ്ക്കാൻ പറ്റുമോ എന്ന് ഓർത്തിട്ട് അങ്ങനെയൊന്നും ചെയ്തില്ല. അത്ര വലിയ പദ്ധതിയൊന്നും വേണ്ടെന്ന് വെച്ചു. ഓക്കെ കൂട്ടുകാരെ, നമസ്കാരം.